കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ഈ സർക്കാരിനെതിരാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ക്യൂബയിൽ നിന്നും പിന്നെ ഉത്തര കൊറിയയിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവരേണ്ടി വരും പിണറായി വിജയന് സപ്പോർട്ട് ഉള്ളവരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, സാധാ സാധാരണക്കാരില്ല എന്നുള്ളത്,
പിന്നെ ആരാണ് ഇവരെ? ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെയാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. ആശാ വർക്കർക്കാർ, അംഗനവാടിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, പിന്നെ നെല്ല് കർഷകർ, അവന്റെ നെല്ലിന് പ- പണം കൊടുക്കുന്നില്ല.
സാധാരണ കോൺഗ്രസ്
പിന്നെ അപ്പൊ ഈ ഇവരൊക്കെയാണ് കേരളത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർ ആണല്ലോ, അതിൽ തർക്കമില്ലല്ലോ. ഈ ആളുകൾ മുഴുവൻ സർക്കാരിനെതിരാണ്. പിന്നെ ഈ സർക്കാരിന് എന്തോ തരത്തിലുള്ള വലിയ പിന്തുണ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് എവിടെയാണ്? ഉത്തര കൊറിയ എന്നും ക്യൂബയെന്നും ആയിരിക്കും, അല്ലാതെ കേരളത്തിൽ നിന്ന് കിട്ടാൻ വഴിയില്ല.
അല്ല, കോൺഗ്രസിലെ ബൂത്തിൽ പോലും ആളില്ല എന്ന് ശശി തരൂരാണ് പറഞ്ഞത്.
അത് കെ- അങ്ങനെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഞാൻ ഏതെങ്കിലും ഒരു നി- ആ ട്രാപ്പിൽ നമ്മളാരെയും വീഴ്ത്താൻ നോക്കണ്ട. ഏതെങ്കിലും ഒരു നേതാവിന്റെ പേര് പറഞ്ഞിട്ട് അതല്ലെന്ന് ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ഞാൻ എതിരെന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കാനല്ലേ. ഒന്നാമത് ഞാൻ അത്രയും വാർത്ത കൊടുക്കാൻ വലിയ ആളല്ല, എന്നാൽ പോലും അങ്ങനെ പറഞ്ഞ് അതിലേക്ക് വീഴ്ത്താനും നോക്കണ്ട. കെ- നിങ്ങൾക്ക് ഇന്നൊരു ഇന്നത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, കേരളത്തിലെ കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും പോകുന്നതാണെന്ന് ഇന്നത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ മനസ്സിലാകും, മനസ്സിലാകും, ഒരു സംശയം വേണ്ട. ഒരു ഒരു മൂന്നാം പിണറായി ഇല്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവിടെ അധികാരത്തിൽ വരും. ഈ കേരള ഹൗസിലെ ജീവനക്കാരോട് ചോദിച്ചു, പത്തിരുപത്തി ആറ് പേര് പാവപ്പെട്ടവരെ സ്ഥിരപ്പെടുത്താതെ ഇവിടെ ഏഹ് നാൽപ്പത് ജീവനക്കാര്, അവർക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുക്കുക ഈ പാവങ്ങൾ. ഈ കേരള ഹൗസിലെ നാൽപ്പത് ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി നിൽക്കുക. ഇത് കേരള ഹൗസിലെ അവസ്ഥയാണെങ്കിൽ കേരളം മൊത്തം എന്തായിരിക്കും സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്ക്.